നമസ്കാരം എല്ലാവർക്കും അമ്മ ഗാർഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അശ്വതി രാജേഷ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള ചെടികളെക്കുറിച്ചുള്ള, അതായത് ഫ്ലവറിങ് പ്ലാന്റ്സിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ്. അതിൽ ആദ്യത്തേത് ടെക്കോമ പ്ലാന്റ്സ് ആണ്. എല്ലാ കാലാവസ്ഥയ്ക്കും നന്നായി ഫ്ലവർ തരുന്ന, വീട്ടുമുറ്റത്ത് ഒരു കുറ്റിച്ചെടിയായി വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് ടെക്കോമോ. അതിൽ മൂന്ന് വെറൈറ്റി കളേഴ്സിലുണ്ട്. മഞ്ഞയുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ മഞ്ഞയും ഓറഞ്ചും മിക്സായിട്ട് വരുന്നൊരു കളറും കൂടെയുണ്ട്. നല്ലൊരു പ്ലാന്റാണ്. അധികം വളപ്രയോഗങ്ങളില്ലാതെ തന്നെ എല്ലാ സീസണും ഫ്ലവർ തരികയും അധികം കീടബാധ്യതകളൊന്നും ഏൽക്കാത്ത ഒരു ചെടിയും കൂടിയാണ് ടെക്കോമോ. പിന്നെ വരുന്നത് നമ്മുടെ നോർമൽ ചെക്കിയാണ്. അത് നമുക്ക് സാധാരണ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് ഫ്ലവർ തരുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസാന്തമം ജമന്തിയാണ്. അത്യാവശ്യം നന്നായി നന്നായിട്ട് കെയറിങ് വേണ്ട ഒരു പ്ലാന്റാണ്. അധിക പേരും പറയാറുണ്ട് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകുന്നു, പിടിച്ച് കിട്ടുന്നില്ല എന്ന്. അത് നമ്മുടെ പോട്ടിങ് ചെയ്യുന്ന രീതി രീതിയിൽ വരുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രം മിക്സിങ് മാത്രം മതി. കാരണം കൊക്കോപീറ്റ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കെട്ടി നിന്ന് ചെടി ചീഞ്ഞു പോവുകയും ചെടി ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൂവുകൾ ഉണങ്ങി ഉണങ്ങുന്ന തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് അഡീനിയത്തിൻ്റെ രണ്ട് കളേഴ്സ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ. ഇനി നെക്സ്റ്റ് വീക്ക് നമുക്ക് അഡീനിയത്തിൻ്റെയൊക്കെ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് കനകാംബരമാണ്. കനകാംബരം നാടൻ കനകാംബരം മഞ്ഞ, അതിൻ്റെ ഹൈബ്രിഡാണ്. പിന്നെ റെഡ് കളർ വരുന്നുണ്ട്, അതിൻ്റെ ഫ്ലവറിങ് കഴിഞ്ഞതാണ്. അതിലൊരു സീഡും കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് ചെക്കിയാണ്. അത് നാല് കളേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. മഞ്ഞയുണ്ട്, നല്ല നല്ല ബ്രൈറ്റ് റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ പിങ്ക് കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് റെഡ് ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന കളറും കൂടെ ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുണ്ട്. പിന്നെ നമ്മുടെ ലെൻഡാനയുടെ രണ്ട് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. യെല്ലോ ഉണ്ട്, പിന്നെ അത് ലൈറ്റ് യെല്ലോ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു flowering plant ആണ്. പിന്നെ ബൊഗൻവില്ലയുടെ പിങ്ക് കളർ മാത്രമേ ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ളൂ. പിന്നെ ചൈനീസ് വെറൈറ്റിയാണ് നമുക്ക് സ്റ്റോക്കുള്ളത്. ഇതാണ് ചൈനീസ് ബൊഗൻവില്ല. അത് നമുക്ക് സ്റ്റോക്കാണ്. ഒരു ഒറ്റ കളറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും നമുക്ക് അടുത്ത പർച്ചേസിൽ നമുക്കത് വരുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ ജെർബേരയാണ്. ഹൈബ്രിഡാണ്. അത് റീപോർട്ട് ചെയ്തതാണ്. മണ്ണ് മണലൊക്കെ മിക്സ് ചെയ്ത് റീപോർട്ട് ചെയ്ത നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതിൽ ഒരു ചെടി തന്നെ രണ്ടും മൂന്നും മൊട്ടോട് കൂടിയുള്ള ചെടികളാണ്. എല്ലാം നല്ല മൊട്ടുകളുള്ള ചെടികളാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. ചെമ്പരത്തി നമുക്ക് പോട്ടിങ് ചെയ്തതുണ്ട്, പിന്നെ അതല്ലാതെ നമുക്ക് ഗ്രോ ബാഗ് സൈസും ഉണ്ട്. രണ്ട് സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വൈറ്റ് മുസാണ്ടയുണ്ട്. മുസാണ്ടയുടെ രണ്ട് മൂന്ന് ചെടികൾ നമുക്കിപ്പം ഉണ്ട്. അത്യാവശ്യം വലിയ ചെടിയാണ്. പിന്നെ അശോകതെച്ചിയുണ്ട്. നമുക്ക് വീടിന് മുറ്റത്ത് തണൽമരമായിട്ടും ഫ്ലവറിങ് ട്രീ ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഫ്ലവർ ഇല്ല, അപ്പം ഇപ്പം പുതിയതായിട്ട് വന്ന ചെടിയാണ്. പിന്നെ ഇത് നമ്മുടെ പോട്ടിങ് ചെയ്ത ചെമ്പരത്തിയാണ്. അത് ഹൈബ്രിഡ് ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ ചെമ്പരത്തിയുണ്ട്.
നമ്മുടെ കാറ്റ്സ് ഗ്ലോ ഗ്രീപ്പറാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്ത നല്ല പ്ലാന്റ് ഉണ്ട്. എല്ലാം നല്ല മുട്ടയോട് കൂടിയ വലിയ പോട്ടാട്ടോ, വലിയ പോട്ടിലുള്ള പ്ലാന്റ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ സൈസ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ സൈസ് പ്ലാന്റ്, പിന്നെ മീഡിയം സൈസും പ്ലാന്റും ഉണ്ട്. പിന്നെ നമ്മുടെ ഡയാന്തസ് ആണ്. ഡയാന്തസ് വളരെ കുറഞ്ഞ റേറ്റിലാണ്, നാൽപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. പിന്നെ അതിൽ വരുന്നത് നമ്മുടെ വിങ്ക റോസ് ഉണ്ട്, വിങ്കയുണ്ട്. വിങ്കേൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ നമ്പ്യാർവട്ടം ബുഷിയായിട്ട് വരുന്നത് അതിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റ്സുകളാണ്. ഹൈബ്രിഡ് നമ്മുടെ എക്സോറയുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ flowering plants ആണ് ഉള്ളത്. പിന്നെ കലാഞ്ചിയത്തിൻ്റെ ഹൈബ്രിഡ് ടൈപ്പ് ഉണ്ട്. നിങ്ങൾക്കറിയാം, പണ്ട് കാലത്ത് ഇലമുളച്ചി എന്ന് പറയുന്ന ചെടിയാണ്, അതിൻ്റെ ഹൈബ്രിഡാണ്. നമുക്ക് ഇല കട്ട് ചെയ്തിട്ട് നമുക്ക് ചെടിയാക്കി, ഇലയിൽ നിന്നാണത് അടുത്ത ചെടിയായി വരേണ്ടത്. അതിന് വൈറ്റ് കളറുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്. പിന്നെ നമ്മുടെ കാറ്റ്സ് കാറ്റ്സ് ടെയിൽ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, മയൂരി എന്നും പറയാറുണ്ട്. അതിലൊരു ഫ്ലവർ ചെയ്താണ്. എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ചെടി ഫ്ലവർ ചെയ്യുന്നുണ്ടെന്ന്. ഇതാണ് ഫ്ലവർ. ചെറിയ ചെറിയ കുഞ്ഞു ഫ്ലവേഴ്സാണ് അതിൻ്റെ ഇതിലുണ്ടാവുക. അതായത് പൂച്ചയുടെ വാല് പോലെ എന്നാണ് ഈ ചെടിയുടെ പേര്, പൂച്ചവാല് എന്നാണ് ഈ ചെടിക്ക് പറയുക, കാറ്റ്സ് ടെയിൽ. പിന്നെ വരുന്നത് നമ്മുടെ ഫ്ലോക്സ് ചെടിയുടെ രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഇപ്പോൾ നഴ്സറിയിൽ വന്നിട്ട് രണ്ട് മൂന്ന് മാസത്തോടെ, പക്ഷേ ഇപ്പോഴും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. റീപ്പോർട്ട് ചെയ്തിട്ടില്ല, അതിൽ വിത്തുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ചെടി നിങ്ങൾ എവിടെ കണ്ടാലും മേടിക്കണം, കാരണം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നതാണ്. നമുക്കിതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നതാണ്, എല്ലാം സെയിലായതാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ നമുക്ക് ഇൻഡോറിൽ ഏറ്റവും ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന കലാത്തിയ ലൂട്ടിയയുടെ ചെറിയ തൈകളുണ്ട്. എൺപത് രൂപ മുതലാണ് ഈ ചെടിയുടെ തൈകൾ ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളതെല്ലാം. പിന്നെ നമ്മുടെ സിൽവർ ടെസ്റ്റ് അല്ലെങ്കിൽ സിൽവർ ബ്രൊക്കേഡ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ഇൻഡോർ അല്ല ഔട്ട്ഡോർ വെയിൽ വേണം ഒരു ചെടിയാണ്. അതിൻ്റെ ഇലയ്ക്കാണ് പ്രത്യേകത. സിൽവർ കളറിൽ പൂക്കളുണ്ടാകും, പക്ഷേ പൂക്കളെക്കാട്ടിലും ഭംഗി ഈ ഇലകൾക്ക് തന്നെയാണ്. പിന്നെ നമ്മുടെ കലേഡിയത്തിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്, രണ്ട് വെറൈറ്റി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആ നമ്പ്യാർ വട്ടത്തിൻ്റെ ചെറിയ ഗ്രോ ബാഗ് സൈസ് ഉണ്ട്, ഏറ്റവും ചെറിയ സൈസാണ്. നമുക്ക് നല്ല ബുഷി ബോൾ സൈസിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ റെഡ് ചെക്കി, നല്ല ബ്രൈറ്റ് റെഡ് നാടൻ ചെക്കിയാണ്. അതിൻ്റെ തൈകൾ കുറേ ഉണ്ട് നമുക്ക്, ഫ്ലവറിങ് ആയതുകൊണ്ട് ഒക്കെ ഉണ്ട്, ചെറിയ തൈകളും ഉണ്ട്. പിന്നെ ചെമ്പരത്തി, ചെമ്പരത്തി ചെറിയ ഗ്രോ ബാഗ് സൈസാണ്. പിന്നെ നമുക്ക് വരുന്നത് എല്ലാം എപ്പോഴും നിത്യഹരിതമായിട്ട് പൂ തരുന്ന നമ്മുടെ മരമുല്ല. മരമുല്ലയുടെ ഏറ്റവും ചെറിയ സൈസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ ചെറിയ ചെടികളിൽ പോലും നിറയെ പൂക്കളുള്ള നല്ല പൂക്കളുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഹൈബ്രിഡ് ചെക്ക് എക്സർ പൂനെ എക്സോറയുടെ പ്ലാന്റാണ്. ഇത് എല്ലാം നല്ല പോട്ട് സൈസ്, നല്ല ഫ്ലവറിങ്ങോട് കൂടിയാണ്. ഒന്ന് തന്നെ ഒരു അഞ്ചും ആറും ഫ്ലവേഴ്സ് ഇപ്പം തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ മെലസ്ട്രോമ, മെലസ്ട്രോമയുടെ മൂന്ന് സൈസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പോട്ട് സൈസ് ഉണ്ട്, പിന്നെ ഗ്രോ ബാഗ് ഉണ്ട്, പിന്നെ ചെറിയ ഗ്രോ ബാഗ് ഉണ്ട്. നല്ല എല്ലാം നല്ല നിറയെ പൂക്കളോട് കൂടിയ ചെടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ എക്സോറ ചെക്കിയുടെ ഹൈബ്രിഡ് ഉണ്ട്. അതിൽ നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. റെഡ് കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുറ്റിമുല്ല, കുറ്റിമുല്ല നിറയെ പൂക്കളുള്ള വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അത് വൺ എയ്റ്റി റുപ്പീസാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അതിന് ചെറുതുണ്ട്, പക്ഷേ ഈ ഒരു ചെടി എന്ന് വെച്ചാൽ ഒരു ഗ്രോ ബാഗ് തന്നെ മൂന്നും നാലും തൈകളോട് കൂടിയ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ, നിറയെ മൊട്ടുണ്ട്. നല്ല രസമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പം മുല്ലയുടെ സീസണാണ്, പക്ഷേ ഇതെല്ലാ സമയത്തും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. അടുത്തത് നീർമരുത്, മണിമരുത്, പൂമരുത് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഫ്ലവറിങ് ട്രീ ആണ്. ഈ ഒരു സീസണിലാണ് ഈ പൂമരം പൂക്കുന്നത്. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ നോക്കിയാൽ കാണാം. ഇതിന് തന്നെ മൂന്ന് നാല് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ലൈറ്റ് വയലറ്റ് ഉണ്ട്, ലൈറ്റ് റോസ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ഡാർക്ക് റോസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.